നമ്മുടെ കയ്യിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ എങ്ങനെ നല്ലൊരു ബ്രൂഡ് സ്റ്റോക്കിനെ എങ്ങനെ സെറ്റാക്കി എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാട്ടാ. അപ്പോൾ ഇത് എൻ്റെ കാണുന്ന ചില്ലി മൊസൈക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ചധികം ചില്ലി മൊസൈക്കിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കിടക്കുന്നുണ്ട്. മെയിലും ഫീമെയിലും ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് എങ്ങനെ നല്ലൊരു ബ്രൂഡ് സ്റ്റോക്കിനെ എങ്ങനെ അടുത്ത ബ്രൂഡ് സ്റ്റോക്കിനെ എങ്ങനെ സെറ്റാക്കി എടുക്കാമെന്ന് നോക്കുക. എൻ്റെ കയ്യിൽ ഇവരെ പാരൻസൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെ എങ്ങനെ ഒരു നല്ലൊരു പാരൻസിനെ എങ്ങനെ സെറ്റാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഗപ്പിനെ ഒരു ബ്രൂഡ് സ്റ്റോക്കിനെ കടകളിൽ നിന്ന് വാങ്ങിച്ചാൽ പിന്നെ ആ ഒരു ബ്രൂഡ് സ്റ്റോക്കിൽ നിന്ന് ഇറങ്ങണ കുഞ്ഞുങ്ങളെ തന്നെയാണ് കേട്ടോ പിന്നെ അടുത്ത ബ്രീഡിങ്ങിനായിട്ടുള്ള പാരൻസിനെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ പിന്നെ നമ്മ കടകളിലൊന്നും പോയിട്ട് ഗപ്പികളൊന്നും വാങ്ങൂല, പൈസ കൊടുത്തൊന്നും വാങ്ങുന്നില്ല. നമ്മളിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ സെലക്ട് ചെയ്തിട്ട് സെലക്റ്റീവ് ബ്രീഡിംഗ് ആണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നല്ല മെയിലും ഫീമെയിലും നോക്കി സെലക്ട് ചെയ്യുക. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത്, ഏത് കുഞ്ഞുങ്ങളാണോ ഉള്ളത്, നിങ്ങൾ ഒരു ഗ്ലാസ് ടാങ്കിലിട്ട് നോക്കുക. നല്ല മെയിലൊരു 3 മെയിലും ഒരു ഫീമെയിലിൻ്റെ അളവ് കുറച്ച് കൂടുതലും, ഒരു 6 ഫീമെയിൽ, 3 മെയിലാണെങ്കിൽ ഒരു 6 ഫീമെയിൽ, അല്ല ഒരു 2 മെയിലാണെങ്കിൽ ഒരു 4 ഫീമെയിൽ, അങ്ങനെയൊക്കെ എടുക്കുക. മെയിലിനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലുള്ള മെയിലിനെ നോക്കി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മ നല്ല ഒരു ഇയർ ക്വാളിറ്റിയുള്ള ഗപ്പിയാണെങ്കിൽ നല്ല ഇയർ ക്വാളിറ്റി ഉണ്ടോ നോക്കുക. പിന്നെ ടെയിൽ, നല്ല ടെയിൽ ക്വാളിറ്റിയുള്ള ഗപ്പിയാണെങ്കിൽ നല്ല ടെയിൽ ഉണ്ടോ നോക്കുക. ഈ പറയണ കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൽ എങ്ങനത്തെ മെയിലാണ്, എങ്ങനത്തെ ക്വാളിറ്റിയിലുള്ള മെയിലാണോ ആ ഒരു ക്വാളിറ്റി ആയിരിക്കും നമ്മളേന്ന് ഫീമെയിൽസിൻ്റെന്ന് ഇറങ്ങണ കുഞ്ഞുങ്ങൾക്കും വരാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ മെയിൽസിനെ നല്ല ക്വാളിറ്റിയിലുള്ള മെയിൽ സെലക്ട് ചെയ്തിട്ട് നമ്മളെ ഫീമെയിൽസിനെ ബ്രീഡ് ചെയ്യിക്കാൻ പറയണത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, നമ്മളെ ഇറങ്ങിക്കെടുക്കണ കുഞ്ഞുങ്ങളേന്ന് നിങ്ങൾ ഒരു മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ മാത്രം നിങ്ങൾ ബ്രൂഡ് സ്റ്റോക്കാക്കി എടുക്കാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ആ ഒരു ടാങ്കിൽ പല ഗപ്പീസും ഉണ്ടാവും, പല ക്വാളിറ്റിയിലുള്ള മെയിൽസും ഉണ്ടാവും. ആ ഒരു മെയിൽസ് പല ഫീമെയിൽസിനെ ആയിട്ടും ക്രോസ് ആയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഒരു മാസത്തിൽ താഴെയുള്ള ചെറിയ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ആ ഒരു മെയിലും ഫീമെയിലും ഒരു മാസത്തിൽ താഴെയുള്ള നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു മെയിൽസിനെയും ഫീമെയിൽസിനെയും വേർതിരിച്ച് വളർത്തുക. വേറെ ഒരു ചെറിയൊരു ബേസണിൽ മെയിൽസിനെ വളർത്തുക, ഒരു വേറെ ബേസണിൽ നിങ്ങൾ ഫീമെയിൽസിനെ വളർത്തുക. അതുപോലെ വളർത്തിയിട്ട് നിങ്ങളൊരു 2.5 മാസം അങ്ങനെ വളർത്തിയതിന് ശേഷം നിങ്ങൾ ആ ഒരു മെയിൽസിനെയും ഫീമെയിൽസിനെയും ഒരുമിച്ചിട്ട് ക്രോസ് ചെയ്യുക. 2.5 മാസം നിങ്ങൾ മെയിൽസിനെയും ഫീമെയിൽസിനെയും വേർതിരിച്ച് വളർത്തുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു മെയിൽസിനെയും ഫീമെയിൽസിനെയും ക്രോസ് ചെയ്യിച്ചാൽ നല്ല മക്കളെ നിങ്ങൾക്ക് ആ ഒരു ഫീമെയിൽസിൻ്റെ ഒക്കെ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ ഇറങ്ങിക്കെടുക്കുന്ന കുഞ്ഞുങ്ങളെ നിന്ന് നല്ല ബ്രൂഡ് സ്റ്റോക്കിനെ സെലക്ട് ചെയ്തിട്ട് ആ ഒരു ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ഒക്കെ നിന്ന് നല്ലപോലെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye guys.